കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഷെക്കീന ടി വിയുടെ പ്രേക്ഷകരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ തിരുപ്പിറവിക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ ഈശോയെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്ന ഈശോയുടെ അമ്മയും നമ്മുടെ അമ്മയുമായ പരിശുദ്ധ കന്യകാമറിയത്തെ ഈ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും ലോകം മുഴുവനെയും ഈശോയുടെ സ്വന്തമാക്കി മാറ്റുവാൻ ദൈവം ക്രമീകരിച്ചിരിക്കുന്ന Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈശോയെ ആദ്യമായി ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നത് നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യക മറിയമാണെന്നും ഇനി നമ്മളെ ഓരോരുത്തരെയും അമ്മയുടെ പുത്രനായ ഈശോയിലേക്ക് അടുപ്പിക്കുവാനുള്ള ദൗത്യവും ഏറ്റെടുത്ത് പരിശുദ്ധ അമ്മ ഈ ലോകത്തിൽ ഓടി നടക്കുകയാണ് എന്നും Mariyam Kalathinte Adayalam എന്ന ഈ പരമ്പരയിലൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ ആദ്യത്തെ വരവ് പരിശുദ്ധ അമ്മയിലൂടെ ആയിരുന്നു. അതുപോലെ തന്നെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനും ഈ ലോകത്തെ അമ്മയിലൂടെ ഒരുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള സന്ദേശമാണ് സ്വർഗം അമ്മയുടെ വിവിധ സ്ഥലങ്ങളിലുള്ള പ്രത്യക്ഷപ്പെടലിലൂടെ നമുക്ക് മനസ്സിലാക്കി തരിക. ആയതിനാൽ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ക്രിസ്മസ് അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി മാറ്റുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇറ്റലിയിലെ മോണ്ടിച്ചിയാരിയിൽ പീറീന ഗില്ലി എന്ന് പറയുന്ന നേഴ്സിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് നൽകിയ വിലപ്പെട്ട സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടത്. ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ ഇപ്രകാരം പങ്കുവച്ചു: നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെടണം. അത് ലോകത്തിൻ്റെ പ്രത്യേകതയാണ്, ലോകത്തിൻ്റെ ആവശ്യമാണ്. നമ്മളെല്ലാവരും ഈ ലോകത്തിലുള്ള സകലരും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെടണം എന്നുള്ളത്. ഫാത്തിമയിലെ ഇതേ സന്ദേശം പരിശുദ്ധ അമ്മ റോസാ മിസ്റ്റിക്ക മാതാവ് മോണ്ടിച്ചേരിൽ വീണ്ടും ആവർത്തിക്കുകയാണ്. നമ്മളൊക്കെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെടണം എന്നുള്ള സ്വർഗത്തിൻ്റെ ആഗ്രഹമാണ് അമ്മ പങ്കുവയ്ക്കുക. ഈ ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ സഹോദരങ്ങളെ, നമ്മളൊന്ന് പരിശോധിക്കുന്ന ഉചിതമാണ്. ഫാത്തിമയിലൂടെയും റോസാ മിസ്റ്റിക്ക മാതാവിലൂടെയും ഒക്കെ നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് സ്വർഗം നൽകിയിരിക്കുന്ന ഈ ഒരു ദൗത്യം, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെടുക, അങ്ങനെ അമ്മയുടെ വിമലഹൃദയത്തിലൂടെ ഈശോയുടെ സ്വന്തമായി മാറുക എന്ന ആ ദൗത്യം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ടോ? ഇന്നും അത് ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നാം ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് ഉചിതമാണ്. ഫാത്തിമയിൽ മാതാവ് വിമലഹൃദയത്തിൻ്റെ പ്രത്യേകത പങ്കുവെച്ച് നൽകിയുണ്ടായി. ഇനി പീറീന ഗില്ലി എന്ന നേഴ്സിലൂടെ പരിശുദ്ധ അമ്മ മോണ്ടിച്ചേരിൽ ഇപ്രകാരം ആവശ്യപ്പെട്ടു: ഇവിടെ റോസാ മിസ്റ്റിക്ക മാതാവ് എന്ന പേരിൽ ഞാൻ അറിയപ്പെടണം, അല്ലെങ്കിൽ എൻ്റെ വിമല ഹൃദയം ആദരിക്കപ്പെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പരിശുദ്ധ അമ്മ റോസാ മിസ്റ്റിക്ക മാതാവ് സന്ദേശം നൽകി. ഫാത്തിമയുടെ അതേ സന്ദേശത്തിൻ്റെ ഒരു തുടർച്ചയാണ് നമ്മൾ റോസാ മിസ്റ്റിക്ക മാതാവിൽ നിന്ന് സ്വീകരിക്കുക. റോസാ മിസ്റ്റിക്ക എന്ന പേരിൽ എൻ്റെ വിമല ഹൃദയം ആദരിക്കപ്പെടണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പരിശുദ്ധ അമ്മ ഏതാണ്ട് ഏഴ് ദർശനങ്ങൾ പീറിന ഗില്ലിക്ക് നൽകിയുണ്ടായി. അത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ മനസ്സിലാക്കി. ഇനി അവസാനത്തെ എപ്പിസോഡിൽ പരിശുദ്ധ അമ്മ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ മാസം എട്ടാം തീയതി പീറീന ഗില്ലിക്ക് നൽകിയ സ്വർഗത്തിൻ്റെ ഒരു രഹസ്യം അത് ഈ ലോകത്തിന് വെളിപ്പെടുത്തുവാൻ സമയമാകുമ്പോൾ ഞാൻ വീണ്ടും തിരിച്ചു വരും എന്നും പറഞ്ഞ് തൻ്റെ ദർശനം അവസാനിപ്പിച്ച് സ്വർഗത്തിലേക്ക് പോവുകയുണ്ടായി. പരിശുദ്ധ അമ്മ ഒരു തിരിച്ചുവരവിൻ്റെ ഒരു സന്ദേശവും നൽകിയാണ് അന്ന് സ്വർഗത്തിലേക്ക് പോവുക. മോണ്ടിച്ചിയേരിയിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ ചില പ്രത്യേകതകൾ ഇന്ന് നാം ഒന്ന് മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി തൻ്റെ അഞ്ചാമത്തെ ദർശനം മോണ്ടിച്ചേരിയിൽ നൽകിയപ്പോൾ പരിശുദ്ധ അമ്മ ഇടവക ദേവാലയത്തിലാണ് പ്രത്യക്ഷപ്പെട്ടതെന്ന് നമ്മൾ കണ്ടു. അന്ന് പരിശുദ്ധ അമ്മ പിയറീന ഗില്ലിയോട് ദേവാലയം നടുഭാഗത്ത് നാല് സ്ഥലങ്ങളിൽ നാവുകൊണ്ട് കുരിശടയാളം വരയ്ക്കുവാൻ ആവശ്യപ്പെട്ടു. അവൾ നാവുകൊണ്ട് കുരിശടയാളം വരച്ചു കഴിഞ്ഞപ്പോൾ അമ്മ ഇപ്രകാരം പറഞ്ഞു: ഈ സ്ഥലത്ത് അനേകം മാനസാന്തരങ്ങൾ സംഭവിക്കും. ഈ സ്ഥലത്ത് സ്വർഗം അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിക്കും. ഇത് കണ്ട് കഠിന പാപികൾ പോലും, അതായത് അമ്മ പറഞ്ഞ ഇപ്രകാരമാ, മാർബിള് പോലെ തണുത്തുറഞ്ഞിരിക്കുന്ന ഹൃദയങ്ങൾ, കൊടും പാപികൾ, കഠിന ഹൃദയർ ഈ സ്ഥലത്ത് മാനസാന്തരപ്പെടും. മാനസാന്തരത്തിൻ്റെ ഒരു സ്ഥലമായി ഈ ദേവാലയം മാറും. അങ്ങനെ അനേകർ സ്വർഗത്തിൻ്റെ സ്വന്തമായി മാറുമെന്ന് അമ്മ അവിടെ സന്ദേശം നൽകിയുണ്ടായി. പിന്നീട് വന്ന സമയങ്ങളിൽ സഹോദരങ്ങളെ, ഇത് യഥാർത്ഥത്തിൽ മോണ്ടിച്ചേരിയിലെ ദേവാലയത്തിൽ അത് നിറവേറുന്നത് നാം കാണുകയാണ്. അത്ഭുതങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഇവിടെ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയാൻ ആഗ്രഹിക്കുക. ഒന്ന്, പോളിയോ ബാധിച്ച ഒരു കുട്ടി, വർഷങ്ങളായി നടക്കുവാൻ സാധിക്കാതിരുന്ന ഒരു കുട്ടി, ഈ കുട്ടി ഇടവക ദേവാലയത്തിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സഹായം തേടി പ്രാർത്ഥിച്ചപ്പോൾ പോളിയോ ബാധിച്ച് വളഞ്ഞിരുന്ന കാല് ശരിയാവുകയും പൂർണ്ണമായി സൗഖ്യം നേടുകയും ചെയ്തതായി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മെഡിക്കൽ സയൻസിന് ഇതെപ്രകാരമാണ് ശരിയായത് എന്ന് പറയാൻ സാധിക്കുന്നില്ല.
ഒരുപാട് ചികിത്സ ചെയ്തിട്ടും പോളിയോ വന്ന് കാല് വളഞ്ഞ് ശേഷി ശോഷിച്ചു പോയ ആ കുട്ടി പൂർണ്ണ ആരോഗ്യവാനായി മാറിയത് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടലാണ് എന്ന് തിരിച്ചറിഞ്ഞ് മോണ്ടിച്ചേരിയായാലെ ഇടവക ദേവാലയത്തിൽ കൂടിയിരുന്ന ജനങ്ങൾ പരിശുദ്ധ അമ്മയുടെ സ്വന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതായി ജന്മനാ മൂകയായിരുന്ന ഒരു കുട്ടി, സംസാരശേഷി അവൾക്ക് ജന്മനാ ഇല്ലായിരുന്നു. ആംഗ്യത്തിലൂടെയാണ് അവൾ പലതും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം തേടി മോണ്ടിച്ചേരിയിലെ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചപ്പോൾ അവളുടെ അധരങ്ങൾ തുറക്കപ്പെടുകയും അവൾക്ക് സംസാരശേഷി ലഭിക്കുകയും ചെയ്തു. ജന്മന സംസാരശേഷി ഇല്ലാതിരുന്ന ആ യുവതി, ആ കുഞ്ഞ് സംസാരിക്കുവാൻ തുടങ്ങി. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ സ്വന്തം മകളായി അവൾ മാറുകയും അനേകരെ വിശ്വാസത്തിലേക്ക് ഈ അത്ഭുതത്തിലൂടെ പരിശുദ്ധ അമ്മ ഈ കുഞ്ഞിലൂടെ നയിക്കുകയും ചെയ്തു. സ്നേഹ സഹോദരങ്ങളെ, അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ചെയ്തിരിക്കുന്ന മറ്റൊരു സാക്ഷ്യമാണ് മുപ്പത്താറ് വയസ്സ് പ്രായമുള്ള ഒരു യുവതിയുടെ സാക്ഷ്യം. ചെറുപ്പം മുതൽ ഏതാണ്ട് ചലനം സാധ്യമല്ലാത്ത രീതിയിൽ പ്രത്യേകതരം രോഗം ബാധിച്ച ഒരു യുവതി മുപ്പത്തിയാറ് വർഷം ഏതാണ്ടൊരു തളർവാത രോഗിയെപ്പോലെ കഴിയേണ്ടി വന്ന ഒരു സാഹചര്യം. തൻ്റെ മകളുടെ ഈ അവസ്ഥയോർത്ത് ഈ മകളുടെ പിതാവ് അതിയായി വേദനിച്ചു. ആർക്കും സഹായിക്കാൻ സാധിക്കുന്നില്ല, എവിടെയും ഒരു വെളിച്ചം കാണുന്നില്ല. എന്നാൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകൾ മോണ്ടിച്ചേരിയിലെ ദേവാലയത്തിൽ സംഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ഈ മുപ്പത്താറ് വയസ്സ് പ്രായമുള്ള ഈ സഹോദരിയുടെ പിതാവ് ദേവാലയത്തിലേക്ക് കടന്നു വരുന്നു. ഹൃദയം പൊട്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നീട് സാക്ഷ്യപ്പെടുത്തുന്ന ഇപ്രകാരമാ: മുപ്പത്താറ് വർഷം സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ സാധിക്കാതെ ഏതാണ്ട് ചലനശേഷി നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കുന്ന ഈ യുവതി പൂർണ്ണ സൗഖ്യം പ്രാപിക്കുന്നത് ലോകം കണ്ടു. ഇത് പരിശുദ്ധ അമ്മയുടെ നേരിട്ടുള്ള ഇടപെടലാണ് എന്ന് സാക്ഷ്യപ്പെടുത്തി.
സ്വന്തം പിതാവ്, ആ മകൾ ദേവാലയത്തിൽ കടന്നു വന്നില്ല. പിതാവ് മനം തൊന്ത് തൻ്റെ കുഞ്ഞിന് വേണ്ടി ഈ ദേവാലയത്തിൽ, ദൈവം തിരഞ്ഞെടുത്ത ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ സഹായം അപേക്ഷിച്ചപ്പോൾ സ്വർഗം ദൂരെ കട്ടിലിൽ കിടക്കുന്ന ചലനശേഷി നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ യുവതിയിൽ പ്രവർത്തിക്കുകയാണ്. അങ്ങനെ അവൾ പൂർണ്ണ സൗഖ്യം പ്രാപിക്കുന്നു. ഇപ്രകാരം ദൈവിക ഇടപെടലിൻ്റെയും സൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും ഒക്കെ വലിയ പെരുമഴ തന്നെ റോസാ മിസ്റ്റിക്ക മാതാവിലൂടെ മോണ്ടിച്ചേരിയിലും അതുപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഇന്ന് സ്വർഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് റോസാ മിസ്റ്റിക്ക മാതാവ് ഇപ്രകാരം പങ്കുവെച്ചു: ഞാൻ സന്യസ്തരുടെയും വൈദികരുടെയും അമ്മയാണ്. ഇന്ന് ഈ ലോകത്ത് ഒരുപക്ഷേ സന്യാസ ജീവിതം നയിക്കുക എന്നുള്ളത്, പൗരോഹിത്യ ജീവിതം നയിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. വെല്ലുവിളിയുടെ ജീവിതമാണ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പൗരോഹിത്യ ജീവിതവും സന്യാസ ജീവിതവും. പരിശുദ്ധ അമ്മ റോസാ മിസ്റ്റിക്ക മാതാവ് ഇപ്രകാരം പറയുന്നു: നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങളുടെ അമ്മയായി സഹായിയായി ഞാനെന്നും കൂടെ ഉണ്ടായിരിക്കും. ഇപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്ത് നമ്മൾ തനിച്ചല്ല എന്നും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഒരു സാന്നിധ്യവും സംരക്ഷണവും നമ്മോടൊപ്പം ഉണ്ട് എന്നും ഈ മഹാമാരിയുടെ ഈ കാലത്തും സ്വർഗം നമുക്ക് വ്യക്തമാക്കി തരികയാണ്. അതുകൊണ്ട് ഭയമില്ലാതെ ഈ കാലഘട്ടത്തെ അതിജീവിക്കുവാനുള്ള ശക്തിയും കൃപയും പരിശുദ്ധ അമ്മയിൽ നിന്ന് നാം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഇപ്രകാരമുള്ള ചില അനുഭവങ്ങൾ പരിശുദ്ധ അമ്മയുടെ ചില തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ സംഭവിക്കുന്നത് കാണുമ്പോൾ ഒരുപക്ഷെ അത് മനസ്സിലാക്കാതെയോ ഒരുപക്ഷെ ഈ സംഭവങ്ങൾ മനഃപൂർവ്വം തള്ളിക്കളഞ്ഞുകൊണ്ടോ ചില സഹോദരങ്ങൾ ഇപ്രകാരം പറയുന്നത് കേൾക്കാം: ദൈവം എല്ലായിടത്തും ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഈ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്? ഇല്ലെങ്കിൽ ഈ സ്ഥലത്ത് പ്രത്യേകമായി എന്തിനാ പോയി പ്രാർത്ഥിക്കുന്നത്? നമുക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, പിന്നെ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നത്? ഇതൊക്കെ പണിയില്ലാത്തവരുടെ, ഒരു ജോലിയില്ലാത്തവരുടെയൊക്കെ ഒരു സമയം ചുമ്മാ നഷ്ടപ്പെടുത്താൻ വേണ്ടിയുള്ള ചില പരിപാടികളാണ് എന്നൊക്കെ ചിലർ കുറ്റപ്പെടുന്നത് കാണാനായിട്ട് സാധിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാണ്: സ്വർഗം ചില സ്ഥലങ്ങളെ പ്രത്യേകമായ കൃപകൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നുണ്ട്. മോണ്ടിച്ചേരിയിലെ ദേവാലയത്തിൽ അമ്മ ചില പ്രത്യേക ക്രമീകരണങ്ങൾ നടത്തിയിട്ട് പറഞ്ഞു, ഇവിടെ നിരവധിയായ മാനസാന്തരങ്ങൾ സംഭവിക്കും. തണുത്തുറഞ്ഞ് മാർബിൾ പോലെ കട്ടിയായ ഹൃദയങ്ങൾ ഇവിടെ ഉരുകും. അത് അടുത്ത ദേവാലയത്തിൽ ദേവാലയങ്ങളിൽ സംഭവിക്കുന്നില്ല. അത് അടുത്ത സ്ഥലങ്ങളിൽ, പറമ്പിലോ വീട്ടിലോ സംഭവിക്കുന്നില്ല. നമ്മൾ സാക്ഷി നമ്മൾ ദർശിച്ചു കൊണ്ടിരിക്കുന്നത് സ്വർഗം തിരഞ്ഞെടുത്ത ഈ സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്കാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്ന കൃപകൾ സ്വീകരിക്കുവാൻ സാധിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ അമ്മ ലൂർദിലും ഫാത്തിമയിലും നമ്മുടെ നാട്ടിൽ വേളാങ്കണ്ണിയിലും ഇതുപോലെ മോണ്ടിച്ചേരിയയിലും ഗരബന്താളിലും ഒക്കെ പ്രത്യക്ഷപ്പെടുമ്പോൾ ഈ സ്ഥലങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അത് നമുക്ക് ആർക്കും തള്ളിക്കളയാൻ സാധിക്കില്ല. തീർച്ചയായും ദൈവം എല്ലായിടത്തുമുണ്ട്. ഞാൻ എൻ്റെ മുറിയിലിരുന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. ഞാൻ പറമ്പിലിരുന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. ദേവാലയത്തിൽ കടന്നുപോയി പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. ധ്യാനകേന്ദ്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. എല്ലായിടത്തും ദൈവമുണ്ട്. എന്നാൽ ചില ദൈവികമായ ചില പ്രത്യേകമായ ക്രമീകരണങ്ങൾ സ്വർഗം ചിലയിടങ്ങളിൽ ഈ കാലഘട്ടത്തിൽ ഈ ലോകത്ത് ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. ഈ സ്ഥലങ്ങളിൽ തീർത്ഥാടന കേന്ദ്രങ്ങളാകാം, മറ്റേതൊക്കെ സ്ഥലങ്ങളായിക്കോട്ടെ, സ്വർഗം തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ സ്വർഗത്തിൻ്റെ ഒരു അഭിഷേകമുണ്ട്. അതുകൊണ്ട് നമുക്കാർക്കും അത് തള്ളിക്കളയാൻ സാധിക്കില്ല. അവിടെ നിങ്ങളാരും പോകണ്ടെന്ന് പറയാൻ സാധിക്കില്ല. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ചില ക്രമീകരണങ്ങൾ ചില സ്ഥലങ്ങളിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് സ്വർഗത്തിൻ്റെ ഇടപെടല. അതിനെ വിമർശിക്കുവാനും തള്ളിക്കളയുവാനും നമ്മളാര്? സ്വർഗം തിരഞ്ഞെടുക്കുന്ന ചില വ്യക്തികളും സ്വർഗം തിരഞ്ഞെടുത്തിരിക്കുന്ന ചില സ്ഥലങ്ങളും അനുഗ്രഹത്തിൻ്റെയും കൃപയുടെയും സ്ഥലങ്ങളായി ഇന്ന് ലോകത്ത് ഉണ്ട്. ആയതിനെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളെ നിസാരമായി കരുതരുത്. അവിടെ ഒരു അഭിഷേകമുണ്ട്, അവിടെ ഒരു സന്ദേശമുണ്ട്. അത് നമ്മുടെ നിത്യജീവന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ, മുന്നോട്ട് പോകുമ്പോൾ പിയറീന ഗില്ലിയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഇപ്രകാരമാണ്. ഈ സന്ദേശങ്ങളൊക്കെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ സ്ഥലത്തെ മെത്രാൻ അത് അത്ര സ്വീകാര്യമായി തോന്നിയില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ നേഴ്സ് ഇനി ഈ നേഴ്സിംഗ് ജോലിയൊക്കെ ഒരു പക്ഷേ അല്പകാലത്തേക്ക് നിർത്തിവെച്ച് ഒരു കോൺവെൻറ്റിൽ പോയി താമസിക്കുക. കാരണം അദ്ദേഹം പറയാൻ കാരണം ഈ ഈ സംഭവ വികാസങ്ങളൊക്കെ മറക്കാനും ഒരു പ്രാർത്ഥനയുടെയൊക്കെ ജീവിതമൊക്കെ നയിക്കാനും സഹായിക്കുമല്ലോ എന്ന് കരുതി കോൺവെൻറ്റിൽ പോയി ആര് അടുക്കളയിൽ സഹായിക്കുന്ന ഒരു വ്യക്തിയായി ജീവിക്കാനായിട്ട് ഒരു ആവശ്യം അവിടെ ഉയർന്നു വന്നു.
മെത്രാൻ്റെ ആ നിർദ്ദേശം ശിരസാ വഹിച്ച് പീറീന ഗില്ലി തൻ്റെ ജോലിയൊക്കെ മാറ്റിവെച്ച് ഒരു ഫ്രാൻസിസ്കൻ കോൺവെൻറ്റിൽ അടുക്കളയിൽ സഹായിക്കുന്ന ഒരു സഹായിയായി പിന്നീട് തൻ്റെ ജീവിതം ആരംഭിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ കാണുന്ന ഒരു സത്യമുണ്ട്. അടുക്കളക്കാരിയായി ജീവിക്കുവാൻ പീറീന ഗില്ലി തീരുമാനിച്ചപ്പോൾ സ്വർഗം അവളെ വിലയുള്ളവളായി കണ്ടു. ഏതാണ്ട് പത്തൊൻപത് വർഷം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഏതാണ്ട് പത്തൊൻപത് വർഷക്കാലം ആരാലും അറിയപ്പെടാതെ, ആരോടും ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാതെ, ഒരു പേരിനോ പെരുമയ്ക്കോ വേണ്ടി ആഗ്രഹിക്കാതെ, പ്രശസ്തി ഒരിക്കലും നോട്ടമിടാതെ ഒരു കോൺവെൻറ്റിലെ അടുക്കളയിൽ സഹായിച്ചുകൊണ്ട് പത്തൊൻപത് വർഷം പീറീന ഗില്ലി ജീവിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം അടുക്കളയിൽ ജോലി ചെയ്യുന്ന ഒരടുക്കളക്കാരിയായി ജീവിക്കുവാൻ ആഗ്രഹിച്ച മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിലും സ്വർഗം ശക്തമായി ഇടപെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതാണ് വിശുദ്ധ ഫൗസ്തീന. വിശുദ്ധ ഫൗസ്തീന സിസ്റ്ററായതിനു ശേഷം തൻ്റെ മദറിനോട് ഇപ്രകാരം ആവശ്യപ്പെട്ടു: അമ്മേ, നിങ്ങളൊക്കെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് സന്യാസ ജീവിതം നയിക്കുന്ന നല്ല വിശുദ്ധരായ കന്യാസ്ത്രീകളാണ്. നിങ്ങളുടെ കൂടെ ആയിരിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. നിങ്ങളൊക്കെ സ്വർഗത്തിൻ്റെ വലിയ അഭിഷേകം നിറഞ്ഞ സിസ്റ്റേഴ്സാണ്. എന്നിട്ട് നീ അമ്മ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. ഞാൻ വ്രതവാഗ്ദാനം നടത്തി ദൈവം എന്നെ ഈ സഭയിൽ അംഗമാക്കി സ്വീകരിച്ചു. എൻ്റെ എൻ്റെ ഒരു ആദ്യത്തെ നിയമനം നിങ്ങളെയൊക്കെ ശുശ്രൂഷിക്കുന്ന ഒരു അടുക്കളക്കാരി സിസ്റ്ററായിട്ട് എന്നെ നിയമിക്കണം എന്ന് വിശുദ്ധ ഫൗസ്തീന ആവശ്യപ്പെടുകയുണ്ടായി. മനസ്സില്ലാ മനസ്സോടെ വിശുദ്ധ ഫൗസ്തീനായുടെ നിർബന്ധത്തിന് വഴങ്ങി അന്നത്തെ മദർ അടുക്കളക്കാരി സിസ്റ്ററായി അവളെ നിയമിക്കുകയാണ്. കോളിംബെല്ലടിക്കാൻ പോയി നോക്കാനും സിസ്റ്റേഴ്സിന് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാനും അവരുടെ പ്ലേറ്റ് കഴുകാനും അടുക്കള അടിച്ചു വാരാനും ഒക്കെയുള്ള ഒരു അടുക്കളക്കാരി സിസ്റ്ററായിട്ട് അവൾ നിയമിക്കപ്പെടുന്നു. ആ സമയത്താണ് കർത്താവ്, കരുണാമയനായ കർത്താവ് ഫൗസ്തീനയെ വിളിക്കുന്നു, തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ ഫൗസ്തീനയുടെ അടുത്ത് കർത്താവ് വന്ന് പല സന്ദേശങ്ങൾ നൽകിയപ്പോൾ ഫൗസ്തീന അമ്മ കർത്താവിനോട് പറഞ്ഞു, എൻ്റെ കർത്താവേ, നീ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് എഴുത്തും വായനയൊന്നും പ്രോപ്പറായിട്ട് അറിയത്തില്ല. നീ പറയുന്ന ഈ വലിയ വലിയ കാര്യങ്ങളൊന്നും എൻ്റെ ബുദ്ധി ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല. കാരണം നീ ഒരു കാര്യം ചെയ്യ്, പി എച്ച് ഡി ഉള്ള സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്, മറ്റേ ഒരുപക്ഷെ കോളേജുകളിലും പിന്നെ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്ന സിസ്റ്റേഴ്സും വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള സിസ്റ്റേഴ്സും ഞങ്ങളുടെ കോൺവെൻറ്റിലുണ്ട്. നീ ഈ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്തൊന്ന് പോയി പറ. എന്നോട് പറഞ്ഞ് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അപ്പോൾ കരുണാമയനായ കർത്താവ് ഫൗസ്തീനാമ്മയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഫൗസ്തീന, മറ്റ് സിസ്റ്റേഴ്സിൻ്റെ ഒരു ദാസിയായി അവർക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് നീ അടുക്കളയിൽ അടുക്കളക്കാരി സിസ്റ്ററായി എന്നെ നിയമിക്കണമെന്ന് മദറിനോട് ആവശ്യപ്പെട്ട ആ നിമിഷം മുതൽ നിന്നെ വിലയുള്ളവളായി സ്വർഗം കണ്ടു. നീ ഉന്നത ഉന്നത പദവികൾ ആഗ്രഹിച്ചില്ല, നീ പേരും പെരുമയും ആഗ്രഹിച്ചില്ല. നീ എല്ലാവരുടെയും ദാസിയായി ആരാലും അറിയപ്പെടാതെ മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് അടുക്കളയിൽ പാകം ചെയ്ത് അടുക്കളക്കാരി സിസ്റ്ററായി നീ തീരുമാനിച്ചത് കൊണ്ടാണ് ഇന്ന് ഞാൻ നിൻ്റെ അടുത്ത് വന്നിരിക്കുക. വിശുദ്ധ ഫൗസ്തീനായുടെ ആ എളിമയാണ്, അനുസരണമാണ്, ആ ഒരു ത്യാഗ മനോഭാവമാണ് സ്വർഗം വിലയുള്ളതായി കണ്ടത്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നിന്നെപ്പോലെ ഒരു സിസ്റ്ററിനെ എനിക്ക് കാണുവാൻ സാധിക്കില്ല, അതുകൊണ്ട് എനിക്ക് വേറെ ആരുടെ അടുത്ത് പോയി ഈ സന്ദേശം പറയാൻ സാധിക്കില്ല. നീ അടുക്കളക്കാരിയായി ജീവിക്കാൻ തീരുമാനിച്ചത് കൊണ്ടാ, അതുകൊണ്ട് മാത്രമാ ഞാൻ നിൻ്റെ അടുത്ത് വന്ന് നിന്നെ എൻ്റെ സ്വന്തമായി സ്വീകരിച്ചിരിക്കുന്നതെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് തന്നെയാണ് പീറീന ഗില്ലിയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. അവൾ ആരാലും അറിയപ്പെടാതെ ഒരു അടുക്കളക്കാരിയായി ജീവിക്കാൻ തീരുമാനിച്ചു. എന്നാൽ പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മാർച്ച് മാസം വരെ വീണ്ടും പരിശുദ്ധ അമ്മ പീറീന ഗില്ലിയുടെ അടുത്ത് വരികയും വലിയ വലിയ സന്ദേശങ്ങൾ നൽകുകയും ചെയ്തു. പത്തൊമ്പത് വർഷത്തെ രഹസ്യ ജീവിതം, എളിമയുടെ ജീവിതം, അനുസരണത്തിൻ്റെ ജീവിതം, അത് സ്വർഗം വിലയുള്ളതായി കണ്ട് വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ദൈവം വലിയ ഇടപെടലുകൾ പീറീന ഗില്ലിയുടെ ജീവിതത്തിൽ നടത്തുക, റോസാ മിസ്റ്റിക്ക മാതാവിലൂടെ നടത്തിയിരിക്കുന്നത് നമ്മൾ കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം സ്വർഗം റോസാ മിസ്റ്റിക്ക മാതാവിലൂടെ വലിയ ഇടപെടലുകളാണ് ഈ ലോകത്ത് ഇന്ന് നൽകിക്കൊണ്ടിരിക്കുക. ആയതിനാൽ വിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ഈ സന്ദേശങ്ങൾ നമ്മൾക്ക് സ്വന്തമാക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ പരിശുദ്ധ അമ്മ വീണ്ടും പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശങ്ങളുടെ ആ പ്രധാന ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ നാം മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയാണ്. ഇന്ന് നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിൽ എനിക്കും ഒരു സ്ഥാനം നൽകണമേ.
റോസാ മിസ്റ്റിക്ക എന്ന പേരിൽ അറിയപ്പെടണമെന്ന് പരിശുദ്ധ അമ്മ ആഗ്രഹിച്ചത് ഇന്ന് സ്വർഗം ഏറ്റെടുത്തു. അങ്ങനെ റോസാ മിസ്റ്റിക്ക മാതാവിനോടുള്ള ഭക്തി ഇന്ന് ലോകം മുഴുവൻ പ്രചരിച്ചിരിക്കുക. അതുകൊണ്ട് അമ്മേ, മാതാവേ, റോസാ മിസ്റ്റിക്ക മാതാവിനുള്ള ഭക്തി എന്നിലും അമ്മ ഉറപ്പിക്കണമേ. അങ്ങനെ അമ്മ ആഗ്രഹിച്ച രീതിയിൽ പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും ഒരു ജീവിതം നയിച്ച് പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വർഗത്തിൻ്റെ സ്വന്തമായി മാറുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നമ്മെല്ലാവരോടും കൂടെ, പ്രത്യേകിച്ച് എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും കൂടെ, നിങ്ങളുടെ കുടുംബങ്ങളിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളോടുകൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Há três pastorinhos cercada de luz. Visita Maria, a mãe de Jesus. A luz lhes parece sinal do trovão, e junto ao rebanho a casa se vão. Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.